Bigg Boss Malayalam season 6 live അപ്ഡേറ്റ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നലെ മുതൽ മത്സരാർത്ഥികളെല്ലാം ഡയമണ്ടിനുള്ള തെരച്ചിലായിരുന്നു. ഇതാ നമ്മുടെ സീക്രട്ട് ഏജന്റ് സായിയുടെ കയ്യിലാണ് ഡയമണ്ട് കിട്ടിയിരിക്കുന്നത്. ഇപ്പോൾ സായി ക്യാമറയുടെ മുമ്പിൽ വന്ന് പറഞ്ഞിരിക്കുകയാണ്, ഇതാ ബിഗ് ബോസ്, ഡയമണ്ട് എൻ്റെ കൈവശമാണ് കിട്ടിയിരിക്കുന്നതെന്ന്. സത്യത്തിൽ എന്തായിരിക്കും ഇവിടെ സംഭവിച്ചത്? ഇന്നലെ സാബു പോകുന്ന സമയത്ത് 2 ക്ലൂ കൊടുത്തിരുന്നു. നനവുള്ള സ്ഥലത്ത് കാണും, അവിടെ വെളിച്ചമുണ്ടാവുകയുമില്ല എന്നാണ് സാബു പറഞ്ഞത്. മത്സരാർത്ഥികളെല്ലാവരും തന്നെ തിരച്ചില്ലായിരുന്നു. കുറേ പേർ ബാത്റൂമിൻ്റെ അങ്ങോട്ടാണ് ഓടിയത്. ജിൻഡോ പറഞ്ഞത് കബോർഡിന് മുകളിൽ കാണുമെന്നാണ്. സായി നേരെ ഫ്രിഡ്ജിൻ്റെ അടുത്തേക്കാണ് പോയത്. സായിയുടെ കൂടെ അർജുനും പോകുന്നുണ്ടായിരുന്നു. സായി ഫ്രിഡ്ജ് തുറക്കുന്നു, തുടർന്ന് ഫ്രീസറും തുറക്കുന്നു. അപ്പോൾ ഒരു പാത്രം കണ്ടു. സായി അതെടുത്ത് തൻ്റെ ഉടുപ്പിൻ്റെ അടിയിൽ വെച്ചുകൊണ്ടാണ് റൂമിലേക്ക് പോയത്. എന്നിട്ട് ക്യാമറ നോക്കി പറയുകയാണ്, ബിഗ് ബോസേ, എനിക്ക് ഡയമണ്ട് കിട്ടി കേട്ടോ എന്ന്. സാബു ക്ലൂ കൊടുത്തപ്പോഴേ സായി ഗസ് ചെയ്തു ഫ്രീസറിൻ്റെ ഉള്ളിൽ ഉണ്ടാവുമെന്ന്. അതുകൊണ്ടാണ് ഫ്രിഡ്ജിനടുത്തേക്ക് പോയി ഡയമണ്ട് കരസ്ഥമാക്കിയത്. ഇനി സായിയുടെ ടാസ്ക് എന്ന് പറയുന്നത് ഡയമണ്ട് എങ്ങനെ സൂക്ഷിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് സായി ആ ഡയമണ്ട് കൊടുക്കാനിരിക്കുന്നത് ശ്രീരേഖയ്ക്കാണ്. ശ്രീരേഖ ഇപ്പോഴും എവിക്ഷൻ ലിസ്റ്റിലുള്ളതാണ്. അതുകൊണ്ട് ശ്രീരേഖ എവിക്റ്റായി പോവുകയാണെങ്കിൽ ഡയമണ്ട് കിട്ടിയതിൻ്റെ പ്രയോജനം കിട്ടാതെ വരും. അസാധുവായി പോകാനുള്ള ചാൻസും കൂടുതലാണ്. ശ്രീരേഖയ്ക്ക് ഡയമണ്ട് കിട്ടിയാൽ കൊള്ളാമെന്ന ആഗ്രഹവുമുണ്ട്. കാരണം ശ്രീരേഖ ഈ ആഴ്ച പുറത്തു പോകാൻ ചാൻസ് കൂടുതലാണ് ശ്രീരേഖയ്ക്ക് തന്നെ അറിയാം. 9 വോട്ട് നേടിയാണ് ശ്രീരേഖ നോമിനേഷനിൽ വന്നത്. ഈ ആഴ്ച എവിക്റ്റായി പോകാതിരിക്കാനും പ്രേക്ഷകപ്രീതി നേടാനും വേണ്ടി ശ്രീരേഖ ഈ ആഴ്ച ഓരോ ദിവസവും ഡിഫറൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ റോളിലായിരുന്നു ഹൗസിനുള്ളിൽ പ്രത്യക്ഷപ്പെട്ടത്. കൂടാതെ ഈ ഡയമണ്ട് കൂടി കരസ്ഥമാക്കിയാൽ എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് ശ്രീരേഖ വിചാരിക്കുന്നുണ്ട്. എന്തായാലും സായിയുടെ ടാസ്ക് ഡയമണ്ട് എങ്ങനെ സൂക്ഷിക്കും എന്നുള്ളതാണ്. ബിഗ് ബോസിൻ്റെ ക്യാമറ നോക്കി എനിക്ക് ഡയമണ്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ടും ബിഗ് ബോസ് അത് ഇതുവരെ അനൗൺസ് ചെയ്തിട്ടില്ല. ഇപ്പോഴും വീട്ടിനുള്ളിലെ പലരും ഡയമണ്ടിൻ്റെ തിരച്ചിലാണ്. അതുകൊണ്ട് അടുത്ത നിമിഷം എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ഒന്നെങ്കിൽ സായി അത് ശ്രീരേഖയ്ക്ക് കൊടുക്കാം, അല്ലെങ്കിൽ സായിയുടെ കയ്യിൽ നിന്ന് ആർക്ക് വേണമെങ്കിലും അത് അടിച്ചു മാറ്റാം. എന്തായാലും കാത്തിരുന്ന് കാണാം. ബിഗ് ബോസ് സീസൺ 6 ലൈവ് അപ്ഡേറ്റ്സിനായി ഈ ചാനൽ ഫോളോ ചെയ്യുക.